ബിഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ നാളെ. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന പോളിംഗ് ശതമാനമാണ് തെരഞ്ഞെടുപ്പിലുണ്ടായത്. എൻ ഡി എ സർക്കാർ അധികാരത്തിൽ വരുമെന്നാണ് എക്സിറ്റ് പോളുകൾ പ്രവചിക്കുന്നത്. എക്സിറ്റ് പോൾ ഫലങ്ങൾ ബി ജെ പിയുടെ തന്ത്രമാണെന്ന് ആർ ജെ ഡി ആരോപിക്കുന്നു. നൂറ്റി അറുപതിലധികം സീറ്റുകൾ നേടി ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തുമെന്ന് ആർ ജെ ഡി നേതാവും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയുമായ തേജസ്വി യാദവ് അവകാശപ്പെട്ടിട്ടുണ്ട്. വിശദാംശങ്ങളുമായി പി എസ് വിനയ ചേരുന്നു. വിനയ, കഴിഞ്ഞ കുറേ വർഷങ്ങൾക്ക് ശേഷം ഏറ്റവും വലിയ പോളിംഗ് ശതമാനം ഉണ്ടാകുന്നു. പ്രത്യേകിച്ചും സ്ത്രീ വോട്ടർമാർ കൂടുതലായി പോളിംഗ് ബൂത്തുകളിലെത്തി വോട്ട് ചെയ്തു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പ്രധാനമായും എൻ ഡി എ പറയുന്നത് അധികാര തുടർച്ചയുണ്ടാകുമെന്നാണ്. എന്നാൽ ഈ എക്സിറ്റ് പോൾ ഫലങ്ങളെയെല്ലാം ആകപ്പാടെ തള്ളുകയാണ് പ്രതിപക്ഷ സഖ്യം. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ? നാളെ നടക്കാൻ പോകുന്ന പ്രതീക്ഷകൾ എന്തൊക്കെയായിരിക്കും?
അനന്തു, ബീഹാറിൽ എസ് ഐ ആറിന് ശേഷം നടന്ന ആദ്യ നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ഈ കഴിഞ്ഞത്. അതിന്റെ ഫലമാണ് നാളെ വരാനിരിക്കുന്നത്. ഈ എസ് ഐ ആറിന് ശേഷം ഏതാണ്ട് അറുപത്തി എട്ട് ലക്ഷത്തിലധികം വോട്ടർമാർ, അയോഗ്യരായ വോട്ടർമാർ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തു പോയിരുന്നു. അതിനുശേഷം വന്ന വോട്ടർ പട്ടികയാണ് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തത്. അതിൽ തന്നെ ഏറ്റവും, അതായത് സംസ്ഥാനം രൂപീകരിച്ചതിന് ശേഷമുണ്ടായ ഏറ്റവും ഉയർന്ന പോളിംഗ് പെർസെന്റേജ്, അതായത് അറുപത്തി ഏഴ് ശതമാനത്തോളം, അറുപത്തി ആറ് പോയിന്റ് ഒൻപത് ഒന്ന് ശതമാനമാണ് all all around voter turn out എന്ന് പറയുന്നത്. അത്രയും വലിയ ഒരു വോട്ടർ വോട്ടിംഗ് പെർസെന്റേജിലേക്ക് എത്തിയിരുന്നു. ഇത് രണ്ട് മുന്നണികളും, അതായത് എൻ ഡി എയും അതോടൊപ്പം തന്നെ ഇന്ത്യ ആർ ജെ ഡിയും കോൺഗ്രസും നയിക്കുന്ന ഇന്ത്യ മുന്നണിയും രണ്ടുപേരും ഇതിൽ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വന്ന എക്സിറ്റ് പോളുകൾ അനന്ത് സൂചിപ്പിച്ചതുപോലെ അത് ഭൂരിഭാഗവും എൻ ഡി എ സർക്കാർ തന്നെ അധികാരത്തിൽ തുടരുമെന്നാണ് പറഞ്ഞത്. അതിന്റെ ഒരു ആത്മവിശ്വാസം എൻ ഡി എ ക്യാമ്പിലുണ്ട്. ഇന്ന് രാവിലെ മുതൽ തന്നെ പട്നയിൽ നിന്നും ഈ എൻ ഡി എ ക്യാമ്പ് കേന്ദ്രീകരിച്ച് വലിയ തോതിൽ ലഡു, നാളെ വിജയാഘോഷത്തിനുള്ള ലഡു ഉണ്ടാക്കുന്ന വിഷ്വലുകളും അതെല്ലാം തന്നെ പുറത്തു വന്നിരുന്നു. അതേസമയം ആർ ജെ ഡി ക്യാമ്പ് പ്രധാനമായും അവകാശപ്പെടുന്നത് എക്സിറ്റ് പോളുകളുടെ ഫലം നാളെ തെരഞ്ഞെടുപ്പ് ഫലം വരുമ്പോൾ അത് മാറി മറിയുമെന്നുള്ളതാണ്. കാരണം നിതീഷ് സർക്കാരിനെതിരെ വലിയ തോതിലുള്ള ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നുവെന്ന് ആർ ജെ ഡിയും ഇന്ത്യ മുന്നണിയും എല്ലാം തന്നെ ആരോപിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എക്സിറ്റ് പോൾ ഫലങ്ങളെ മറികടന്നുകൊണ്ട് നൂറ്റി അറുപതിലധികം സീറ്റുകൾ നേടി അധികാരത്തിൽ തിരിച്ചുവരും എന്നുള്ള ഒരു അവകാശവാദമാണ് അവര് ഉന്നയിക്കുന്നത്. ഈ വോട്ടിംഗ് പെർസെന്റേജ്, ബീഹാറിലെ വോട്ടിംഗ് പെർസെന്റേജ് എടുത്താൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏതാണ്ട് അറുപത്തിയേഴ് ശതമാനത്തിനടുത്ത് വോട്ട് വന്നപ്പോൾ ഈ അറുപത്തി ഏഴ് ശതമാനം വോട്ടിംഗ് പെർസെന്റേജിൽ ഏറ്റവും കൂടുതലായി സ്ത്രീകൾ വോട്ട് ചെയ്ത ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് കടഞ്ഞു കഴിഞ്ഞു പോയത്. നേരത്തെ, അതായത് ഒരു രണ്ടായിരത്തിന് മുൻപ് ബീഹാറിൽ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് പുരുഷന്മാരുടെ വോട്ടിംഗ് പെർസെന്റേജ് വളരെ കൂടുതലും സ്ത്രീകളുടെ വോട്ടിംഗ് പെർസെന്റേജ് വളരെ കുറവുമായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് സ്ത്രീകളുടെ വോട്ട് ഏതാണ്ട് ഇരുപത്തിമൂന്ന് ശതമാനത്തിലധികം കുറഞ്ഞ ഒരു സാഹചര്യം വരെ, പുരുഷന്മാരെക്കാൾ കുറഞ്ഞ ഒരു സാഹചര്യം വരെ ബീഹാറിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത്തവണ ഈ ഈ കഴിഞ്ഞ നിയമസഭാ വോട്ടെടുപ്പിന്റെ അതിന്റെ വോട്ടിംഗ് പെർസെന്റേജ് എടുത്തു കഴിഞ്ഞാൽ ഏതാണ്ട് അറുപത്തിരണ്ട് ശതമാനത്തോളമാണ് പുരുഷന്മാർ ഇതിൽ വോട്ട് ചെയ്തിരിക്കുന്നത്. അതേസമയം സ്ത്രീകളുടെ വോട്ടിംഗ് പെർസെന്റേജ് എന്ന് പറയുന്നത് എഴുപത്തി ഒന്ന് ശതമാനത്തിനടുത്താണ്. അതുകൊണ്ട് തന്നെ ഒരു എട്ട് ശതമാനത്തിൽ കൂടുതൽ ഒരു ഒരു വ്യത്യാസം, അതായത് ഒരു ആറ് ലക്ഷത്തോളം വോട്ടുകളുടെ ഒരു വ്യത്യാസം ഈ സ്ത്രീ പുരുഷ വോട്ടർമാരുടെ വോട്ടിങ്ങിനിടയ്ക്ക് സംഭവിച്ചിട്ടുണ്ട്. നിതീഷ് കുമാർ നമുക്കറിയാം, എല്ലാ കാലത്തും സ്ത്രീ വോട്ടർമാർ വളരെയധികം പിന്തുണച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് നിതീഷ് കുമാർ. സ്ത്രീ വോട്ടർമാർ കൂടുതൽ ഉണ്ടായ സാഹചര്യങ്ങളെല്ലാം തന്നെ നിതീഷ് കുമാർ അധികാരത്തിൽ എത്തുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ കണക്കുകളെല്ലാം വെച്ച് പരിശോധിക്കുകയാണ് എങ്കിൽ കൃത്യമായും ഈ എൻ ഡി എക്ക് തന്നെയാണ് മുൻതൂക്കമുള്ളത്. പക്ഷേ എക്സിറ്റ് പോളുകൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ നേരത്തെയും പലവട്ടം എക്സിറ്റ് പോളുകളെല്ലാം തന്നെ തെറ്റിയ ചരിത്രമുണ്ടായിട്ടുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എടുക്കുകയാണെങ്കിൽ നാനൂറിലധികം സീറ്റുകൾ നേടി എൻ ഡി എ മുന്നണി കേന്ദ്രത്തിൽ അധികാരത്തിൽ തുടരും എന്നുള്ളതായിരുന്നു എക്സിറ്റ് പോളുകളെല്ലാം തന്നെ പറഞ്ഞിരുന്നത്. പക്ഷേ ഫലം എന്തായി എന്ന് നമുക്ക് കൃത്യമായി മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ എക്സിറ്റ് പോളുകൾ ലുള്ള ഈ വിശ്വാസക്കുറവ് അല്ലെങ്കിൽ നേരത്തെ വന്നിട്ടുള്ള ഈ കണക്കുകളുടെ ഈ പൊരുത്തക്കേടുകളെല്ലാം തന്നെ മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളും പ്രതിപക്ഷവും എല്ലാം തന്നെ ഉന്നയിക്കുന്നത്. എന്തായാലും അല്പ മണിക്കൂറുകൾ കൂടിയാണ് ഇനി ബാക്കിയുള്ളത്. നാളെ രാവിലെ എട്ട് മണിക്ക് ഈ വോട്ടെണ്ണൽ ആരംഭിക്കും. നാളെ രാവിലെ നാളെ ഈ സമയമാകുമ്പോഴേക്കെല്ലാം തന്നെ കൃത്യമായിട്ട് ബീഹാറിൽ ഇനി ആരായിരിക്കും ഭരിക്കുക, ഒൻപത് തവണ ബീഹാറിന്റെ മുഖ്യമന്ത്രി പദത്തിലിരുന്ന ആളാണ് നിതീഷ് കുമാർ. പത്താം തവണയും നിതീഷ് കുമാർ എത്തുമോ, മറ്റെന്തെങ്കിലും അട്ടിമറി സംസ്ഥാനത്തുണ്ടാകുമോ എന്നെല്ലാം തന്നെ നാളെ ഈ സമയമാകുമ്പോഴേക്കും കൃത്യമായി വിവരം ലഭിക്കും.
ശരി, വ്യക്തമാണ്. എന്തായാലും വിനയ് സൂചിപ്പിച്ചതുപോലെ തന്നെ എസ് ഐ ആറിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിന്റെ ഫലമാണ് നാളെ അറിയാൻ പോകുന്നത്. എൻ ഡി എയും അതോടൊപ്പം തന്നെ I N D A മുന്നണിയും വളരെ ശുഭപ്രതീക്ഷയിലാണുള്ളത്. പ്രത്യേകിച്ചും സ്ത്രീ വോട്ടർമാരുടെ പങ്കാളിത്തം ആരുടെ ഭാഗധേയമാണ് നിർണ്ണയിക്കുക എന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അറിയാൻ സാധിക്കും. പി എസ് വിനയാണ് വിശദാംശങ്ങൾ നൽകിയത്.